അർച്ചന വിമൻസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പച്ചപ്പ് എന്ന പേരിൽ പരിസ്ഥിതി ദിനാചരണവും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ അൻപത് ശതമാനം സാമ്പത്തിക സഹകരണത്തോടെ സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും കടുത്തുരുത്തി റീജിയണിൽ സംഘടിപ്പിച്ചു.
Archana Women's Centre director Miss Thresiamma Mathew അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൻ ബി ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് ഭൂമി ഇപ്പോൾ ഒരിക്കലും പഴയ വിധത്തിലല്ല, അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, ഇതൊക്കെ അറിയാവുന്ന കാര്യം വീണ്ടും വീണ്ടും എന്തിനാ പറയുന്നത്? അങ്ങനെയല്ല, ആ ഒരു തിരിച്ചറിവൊക്കെ നമുക്ക് ഉണ്ടാകാനും അതേക്കുറിച്ച് ചിന്തിക്കാനും നമ്മുടെ മനസ്സിൽ അതേക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ലെങ്കിൽ ഒരു പുതിയ ഒരു ഉണർവുണ്ടാകാനും ഒ- ഒ- അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ദിനങ്ങൾ ആചരിക്കുന്നത്. പിന്നെ ഏഹ്, ഈ എർത്ത് അല്ലെങ്കിൽ ഭൂമി എന്നൊക്കെ പറയുന്നത് സ്ത്രീയുടെ പര്യായമായിട്ടും ഭൂമിയിൽ ഇതുപോലെയുള്ള ഈ കൃഷി പോലെയുള്ള കാര്യങ്ങളെല്ലാം സാധാരണ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെ, ഒരു ഇക്കോ ഫെമിനിസം എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്. എക്കോ ഫെമിനിസം, വന്ദന വന്ദന ശിവയൊക്കെയാണ് അതിന്റെ ഒരു പിന്നിൽ ഒരുപാട് പ്രവർത്തിച്ച് ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ഈ വൃക്ഷത്തൈകൾ നടുന്നു. ആ, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്,
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പിലെ ഇരുന്നൂറോളം അംഗങ്ങൾക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി ബഡ് പ്ലാവിൻ തൈകൾ അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഷീജ സജി, രശ്മി വിനോദ്, Archana Women's Centre project manager Paulson Kottarathil, senior programme officer Shiny Joshi, regional leader Teenu Francis, unit officer Suma Babu, Udaya Shibu, Binsi Biju, Sridevi Subrarayar തുടങ്ങിയവർ പ്രസംഗിച്ചു. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ അൻപത് ശതമാനം സാമ്പത്തിക സഹകരണത്തോടെ അൻപത്തിയഞ്ച് സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ ബാഗ് ഉൾപ്പെടെ പതിമൂന്ന് ഇനം പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. I four U news, Ettumanoor.